I M S അമ്മേ എൻ്റെ ആശ്രയമേ, I M S അമ്മേ എൻ്റെ ആശ്രയമേ.
യേശുവേ സ്തുതി, യേശുവേ നന്ദി. എൻ്റെ പേര് പി പി ജോർജ്, റാന്നിന്ന് വരുന്നു. എന്നെ അണലി കടിച്ചു. അണലി കടിച്ച് കിഡ്നിയെല്ലാം പോയി. മുപ്പത്തിരണ്ട് പേരെ ബെഡായി കയറ്റി ഇറക്കിയിട്ടിരിക്കുക. മരണത്തോട് മല്ലടിച്ച് കിടക്കുമായിരുന്നു. ഇനി ഇനി രക്ഷയൊന്നുമില്ലെന്ന് ഡോക്ടർമാരെല്ലാം തള്ളി പറഞ്ഞപ്പോൾ ഇവിടുന്ന് ഇവിടുന്ന് ഒരു സഹോദരനെ അവിടെ തിരുവല്ലായി വന്നപ്പം പറഞ്ഞു, I M S C വന്ന് പ്രാർത്ഥിച്ചാൽ മതി, ഈ അമ്മയുടെ അരികെ വന്ന് സാക്ഷി പറയാമെന്ന് പറഞ്ഞു. പിന്നെ പ്രാർത്ഥന കൊണ്ട് എനിക്ക് സൗഖ്യം കിട്ടിയിരിക്കുന്നു. ഇപ്പം യാതൊരു കുഴപ്പവുമില്ല, സുഖമായിട്ട് ജീവിക്കുന്നു. പിന്നെ എത്ര സ്തുതിച്ചാലും എനിക്ക് പോരാ. ഞാനതിന് നന്ദി പറയുന്നു.